മധ്യകേരളത്തിലെ ഏറ്റവും പ്രമുഖ നേത്ര സംരക്ഷണ ശൃംഖലയായ ഫാത്തിമ ഐ കെയർ ഗ്രൂപ്പിന്റെ ആറാമത് കണ്ണാശുപത്രി തൃശൂർ പൂങ്കുന്നത്ത് പ്രവർത്തനമാരംഭിച്ചു.
ഗുരുവായൂർ റോഡിൽ പൂങ്കുന്നം സെന്റ് ജോസഫ് ചർച്ചിന് എതിർവശത്തായി ആരംഭിച്ച ഫാത്തിമ കണ്ണാശുപത്രി തൃശൂർ സബ് കളക്ടർ മുഹമ്മദ് ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം deputy collector V E Abbas, division councillor A K Suresh, Fathima eye care group managing director V E Thajudheen, medical director doctor Firoz Khan, doctor Dimple Rose Jacob, social media influencer Layana S Kurup എന്നിവർ സന്നിഹിതരായി. 30 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഫാത്തിമ ഐ കെയറിൽ വിദേശ നിർമ്മിത ഉപകരണങ്ങളോടെയുള്ള അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററും അതിപ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനത്തിൽ നിലവാരമുള്ള ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിലും ലഭ്യമാക്കുന്നു. ഡയബറ്റിക് റെറ്റിനോപ്പതിക്കും കുട്ടികൾക്കുമായി പ്രത്യേക വിഭാഗവും സജ്ജമാണ്. വെറും 10 മിനിറ്റിൽ വേദനയില്ലാതെയുള്ള ഹൈടെക് തിമിര ശസ്ത്രക്രിയയും കോങ്കണ്ണ് ചികിത്സയും ക്ലിനിക്കിൽ നൽകുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഒരു വർഷ കാലാവധിയുള്ള പ്രിവിലേജ് കാർഡ് സൗജന്യമായി നൽകി. ചികിത്സയ്ക്കെത്തുന്നവരിൽ അർഹരായവർക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായി ചെയ്തു നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. തൃശൂരിന് പുറമെ തൊടുപുഴ, പാല, പെരുമ്പാവൂർ, ആലുവ, കൊച്ചി എന്നിവിടങ്ങളിലും ഫാത്തിമ കണ്ണാശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04872422678, 8590922678.